Twenty one day challenge, അതായത് നമ്മൾ ഇന്ന് അതിൻ്റെ ഡേ ഫോർ ആണ്. അപ്പോൾ എന്തിനാണ് ട്വൻറ്റി വൺ ഡേ ചലഞ്ച് നടത്തുന്നത് പൊതുവെ? അതായത് നമ്മൾ ഈ ഇരുപത്തൊന്ന് ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ജേണലിൽ വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇരുപത്തൊന്ന് ദിവസമാണ് നമ്മളൊരു ശീലം, ഹാബിറ്റ് ആവാൻ വേണ്ട സമയം. അപ്പോൾ പലരും ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഇരുപത്തൊന്ന് ദിവസത്തിന് മുന്നേ സ്കിപ്പായിട്ട് പോകും. എന്തായാലും എക്സാംസിന് പഠിക്കുന്നതായാലും അല്ലെങ്കിൽ നമ്മളൊരു പുതിയ സ്കില്ല് ലേൺ ചെയ്യണമൊക്കെ ആയാലും നമ്മളെന്താണ് ട്വൻറ്റി വൺ ഡേ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾ എക്സ്പേർട്ട് ആവും, അല്ലെങ്കിൽ ഇത് നിങ്ങളെ ശീലമാവും. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ഒരു ഡേ ഫോർ ആണ്. ഡേ ഫോറിൽ പ്രീവിയസ്, നമ്മളെല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഇതിലെടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ എല്ലാ വീഡിയോയിലും നമ്മൾ അത് തന്നെ ചെയ്യുന്നത്. ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ Edu on R R B Telegram ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഈ ക്വസ്റ്റിൻ്റെ ആൻസർ എഴുതുന്നില്ല, ഈ ക്വസ്റ്റ്യൻ എഴുതുന്നില്ല, ഓൾറെഡി ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്നതാണ്. അതുമാത്രമല്ല നമ്മുടെ കോഴ്സസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കാം. Nine zero four eight six seven nine six seven nine. ഏത് കോഴ്സാണ് വേണ്ടത് വെച്ചാൽ ആ കോഴ്സിനനുസരിച്ച് നിങ്ങൾക്ക് വാട്സാപ്പിൽ തീർച്ചയായിട്ടും മെസ്സേജ് അയക്കാം. അപ്പോൾ എന്തായാലും ഇതൊരു പസിലാണെന്ന് പറയാം, റാങ്കിങ് ബേസ് ചെയ്തിട്ടുള്ള പസിലാണ്. ശരിക്കും ഇതൊരു എന്താണ് ഒളിമ്പ്യാഡിൻ്റെ ക്വസ്റ്റ്യൻ എന്തോ ആണ്. കുറേ ആളുകൾ റാങ്ക് അല്ലെങ്കിൽ മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട്. A B C D E F എന്നിങ്ങനെയുള്ള ആളുകൾ ഒരു മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നമ്മൾ ആരാണ് കൂടുതൽ മാർക്ക് കിട്ടിയത് അല്ലേ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് മലയാളം ഇംഗ്ലീഷും കൂടി മിക്സ് ആയിട്ടുകൊണ്ടാണ് ഇത്രയും വലിയ ക്വസ്റ്റ്യൻ ലെങ്ത്തിൽ നിങ്ങൾക്ക് കാണുന്നത്. പേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നമുക്ക് ഈസി ആയിട്ട് സൂചിപ്പിക്കാം, റാങ്കിങ്ങിന് ബേസ് ചെയ്തിട്ടുള്ള പസിൽ. റാങ്കിങ് എങ്ങനെ മനസ്സിലാവും? ഒരാൾക്ക് മറ്റുള്ളക്കാട്ടിൽ കൂടുതൽ കുറവ് എന്ന് പറയുന്നത്. So it's a ranking question നമുക്ക് വേണമെങ്കിൽ പറയാം. സോ നമുക്കിത് യൂസ് ചെയ്യാവുന്ന ഇതാണ്. Greater than or less than, ആരാണോ കൂടുതൽ അത് ഇവിടെ എഴുതാം, ആരാണോ കുറവ് ഇവിടെ എഴുതാം. കമ്പാരിസൺ ആണ്. Comparing two or three elements ഒക്കെ നമുക്കിവിടെ കമ്പയർ ചെയ്യും. ഇവിടെ നമ്മൾ നോക്കി നോക്കിയേ, ഫസ്റ്റ് പറഞ്ഞ് ഇവിടെ കോമ ആവശ്യമാണ്. സി ഡിയേക്കാൾ കൂടുതൽ നേടി, സി ഡിയേക്കാൾ കൂടുതൽ നേടി, പക്ഷേ ബിയേക്കാൾ കുറവാണ്. അപ്പോൾ ഈ ബിയേക്കാൾ കുറവാന്ന് പറയുമ്പോൾ ആരെ കുറിച്ചിട്ടാണ്? സിനെ കുറിച്ചല്ലേ പറഞ്ഞ് തുടങ്ങുന്നത്. തുടങ്ങുന്നത് ആരാണോ അതിനെക്കുറിച്ചിട്ടാണ് ആ സെൻറ്റൻസിൽ നിർത്തുന്നവരെ പറയുക. അപ്പോൾ സി ഡിയേക്കാളിൽ കൂടുതൽ കിട്ടി, പക്ഷെ ആരെക്കാട്ടിൽ കുറവാണ്? കുറവ് ഇവിടെ അല്ലേ നമ്മൾ എഴുതുക, ബി യേക്കാൾ കുറവാണ്. എത്ര പേരുണ്ട് ഇവിടെ? ആറ് പേരുണ്ട്. A B C D F six. അപ്പോൾ നമ്മളതിൽ മൂന്ന് പേരുടെ അറേഞ്ച്മെൻറ്റ് കഴിഞ്ഞു. അപ്പോൾ ബാക്കി നമുക്ക് എളുപ്പമാണ്, നോക്കാം. ഈ എയേക്കാൾ കുറവാണ് ലഭിച്ചത് അല്ലേ? അപ്പോൾ ഈ ഇയും എയും എവിടെ കണക്ട് ചെയ്യും? ഇതിപ്പോൾ ഇയും എയും ഇല്ല. നോക്കി, ഇത് ബി സി ഡി ഉള്ളൂ. അടുത്ത പോയിന്റ് നിങ്ങൾ നോക്കണം കേട്ടോ ഇവിടെ. സോ ബി യേക്കാൾ കുറവാണ്, ഇ എയേക്കാൾ കുറവാണ് ലഭിച്ചത്. അപ്പോൾ നമുക്ക് അറിയില്ല ഇതിപ്പോൾ എവിടെ കൊടുക്കും. നമ്മൾ ജസ്റ്റ് ഇവിടെ ഇ എയേക്കാൾ കുറവല്ലേ, ഇ എന്ന് പറയുന്നത് എയേക്കാൾ കുറവാണ്. അവിടെ ഒന്ന് മാറ്റി വയ്ക്കുക. ഞാൻ സ്പേസ് കുറവുള്ളട്ടോ ഇവിടെ സൈഡിൽ മാറ്റി വയ്ക്കണം. സോ ഈ എയേക്കാൾ കുറവാണ് ലഭിച്ചത്, ഇക്ക് എയേക്കാൾ കുറവ് ലഭിച്ചത് നമ്മൾ ബിക്ക് എയേക്കാൾ കൂടുതൽ ലഭിച്ചു. അപ്പോൾ അത് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. നോക്കി നോക്കി, ഈ ബിക്ക് എയേക്കാൾ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ബിക്ക് എയേക്കാൾ കൂടുതൽ ലഭിച്ചു. അപ്പോൾ ഇത് വേണമെങ്കിൽ നോക്കി നോക്കി, ഈ എ ഇ അല്ലേ ഉള്ളത്?
എ ഇയുടെ തൊട്ട് മുന്നേ ബി കൊടുക്കാം. ഇതിൽ സെക്കൻഡ് വേറെ കേട്ടോ, കാരണം ഇവിടെ എ ഇ നോക്കി നോക്കി, ബിക്ക് എയേക്കാൾ കൂടുതൽ ലഭിച്ചു. ബിക്ക് ശരിക്കും എയേക്കാൾ കൂടുതലാണ്, പക്ഷേ ഇവിടെ കൊടുക്കാൻ നമുക്ക് പറ്റില്ല. നോക്കി നോക്കി, ബിക്ക് എയേക്കാൾ കൂടുതലാണ്. അപ്പോൾ സിയും ഡിയും നമുക്കറിയില്ല, പക്ഷേ ഇവിടെ ബിക്ക് എയേക്കാൾ കൂടുതലാണ്. നമ്മളെന്താണ് എക്ക് എയേക്കാൾ കുറവെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അടുത്ത തോന്നി നോക്കിയേ, പക്ഷേ എഫിനേക്കാൾ കുറവാണ് നേടിയത് എന്നാ പറഞ്ഞ് ആരാണ്? ബി. ബി ശരിക്കും എഫിനേക്കാൾ കുറവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ബി ശരിക്കും എഫിനേക്കാൾ കുറവായതുകൊണ്ട് ബി ഇവിടെ എഴുതാം, അല്ലെങ്കിൽ എഫ് ഇവിടെ എഴുതാം. ബിക്ക് എഫിനേക്കാൾ കുറവല്ലേ പറഞ്ഞത്? ഓക്കെ ഓക്കെ, പോയിന്റ് മനസ്സിലാക്കണം. ബിക്ക് എയേക്കാൾ കൂടുതൽ കിട്ടി, അതേപോലെ തന്നെ എന്താണ് എഫിനേക്കാൾ കുറവാണ് ലഭിച്ചത്. നൽകിയത് വിൽക്കാതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത് ആര്? ഇപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കി നോക്കി നോക്കി, ഇവിടെ എഫും ബിയും ഉണ്ട് കേട്ടോ, ഇവിടെ എഫും ബിയും ഉണ്ട്, ഇവിടെ എ ഉണ്ട് ഇ ഉണ്ട്. ഈ എയും ഇ ഇതിൽ കൊടുത്താൽ മതി. എയും ഇയും ഇവിടെ എന്തൊക്കെയോ വരും, പക്ഷെ നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്, നമ്മുടെ ആൻസർ ഇവിടെ എഫ് ആണ്. സോ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇങ്ങനെയാണ് പസിൽ ചെയ്യുക. അത് കൺഫ്യൂഷൻ ഉണ്ടാവും, ഇതിപ്പോൾ എങ്ങനെ എങ്ങനെ വന്നു എന്നുള്ളത്. സോ നമ്മൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതുപോലെ നമ്മളെന്താണ് പസിൽ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പമുള്ള കാര്യങ്ങൾ കണക്ട് ചെയ്ത് ഇതുപോലെ ചെയ്ത് നോക്കുക. നമ്മൾ ട്വൻറ്റി വൺ ഡേയിൽ നമ്മളെന്താണ് ഓരോ വീഡിയോയിലും പസിൽസ് ഇൻക്ലൂഡ് ചെയ്യും. മെൻ്റൽ എബിലിറ്റിയുടെ പ്രത്യേകത പല ആളുകളിൽ ലോജിക്ക് വ്യത്യസ്തമാണ്. അപ്പോൾ ഇത് പറഞ്ഞ് നമ്മളൊരു ഏകദേശം ഐഡിയ കൊടുക്കാനല്ല, നിങ്ങൾ കൂടുതൽ ചിന്തിക്കുമ്പോഴാണ് ഇത് കറക്റ്റായിട്ട് വരിക. ഒന്നുകൂടി ഒന്ന് നിങ്ങളെന്താണ് ഡബിൾ ടാപ്പ് ബാക്കിലേക്ക് ചെയ്തിട്ട് ഈ വീഡിയോ കണ്ടു നോക്കാം. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊന്ന് ആലോചിച്ചിട്ട് ബേസിക് ഇത്രയേ ഉള്ളൂ, ഗ്രേറ്റർ ദാൻ ലെസ് ദാൻ. ഒരാൾക്ക് മറ്റൊരാൾക്ക് ഇപ്പോൾ എക്ക് ബിയേക്കാൾ കൂടുതലാന്ന് പറയുമ്പോൾ ഇങ്ങനെ എഴുതുക, ബിനെക്കാട്ടിലും കുറവാണ് സിക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എഴുതുക, അത്രയേ ഉള്ളൂ. ഈ കാര്യങ്ങൾ വെച്ചിട്ട് മാത്രമേ ഇതിലുള്ളൂ. പക്ഷേ നമുക്ക് ചിലപ്പോൾ രണ്ടെണ്ണം എഴുതേണ്ടി വരും, നേരത്തെ എഴുതിയ പോലെ. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് നമുക്ക് കിട്ടിയ രണ്ടെണ്ണം എഴുതുക, അത് രണ്ടും കൂടി എങ്ങനെ കമ്പൈൻ ചെയ്യാൻ പറ്റും. എഫ് ആണ് ആൻസർ കിട്ടിയത്. സോ നമുക്കിവിടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എടുക്കാം. ഒരു പേഴ്സൻറ്റേജ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ it's percentage connected ആയിട്ടുള്ള the sum of two numbers is two zero five two zero five. രണ്ട് സംഖ്യ ഉണ്ട്, അതിന് കൂട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റഞ്ച് കിട്ടിയിട്ടുണ്ട്. If one of these numbers reduced by five percentage, ഒരു സംഖ്യ അഞ്ച് ശതമാനം കുറയ്ക്കുകയും മറ്റൊന്ന് പത്ത് ശതമാനം വർദ്ധിപ്പിക്കുകയും ചെയ്താൽ ലഭിക്കുന്ന സംഖ്യകൾ പരസ്പരം തുല്യമായിരിക്കും. ഏറ്റവും ചെറിയ സംഖ്യ കണ്ടുപിടിക്കുക. അതായത് നമുക്കിവിടെ രണ്ട് നമ്പർ ഉണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ എ ബി എന്ന് പറയാം, എക്സ് വൈ എന്ന് പറയാം. ഞാൻ ഇവിടെ എ ബി എന്ന് എടുത്തു, രണ്ട് സംഖ്യ, സപ്പോസ് എ ആൻഡ് ബി. അപ്പോൾ എ പ്ലസ് ബി എന്ന് പറയുന്നത് നമുക്ക് എന്ത് വരും? ടു സീറോ ഫൈവ് അല്ലേ നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്? A plus B. So A plus B, A plus B ഉണ്ട്, ടു സീറോ ഫൈവ് ഉണ്ട്. പിന്നെ പിന്നെ എന്താ ഉള്ളത്? ഒരു നമ്പർ അഞ്ച് ശതമാനം കുറച്ചാൽ, ഇപ്പോൾ എ അഞ്ച് ശതമാനം കുറച്ചാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനമാകും പിന്നെ എയുടെ.
ബി പത്ത് ശതമാനം കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റിപ്പത്ത് ബി ആയി. ഈ നൂറ്റിപ്പത്ത് ബിയും ശതമാനമല്ല, ഈക്വൽ എന്നാണ് പറഞ്ഞത്. ഇത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കും എയും ബിയും? ഇത് ശരിക്കും റേഷ്യോ അല്ലേ? എ is to B എങ്ങനെ ആക്കാം? അപ്പോൾ ശരിക്കും റേഷ്യോ ഉണ്ടാക്കിയാൽ മാത്രമേ തുക വെച്ചിട്ട് കാര്യമുള്ളൂ. തുകേനെ നമുക്ക് എന്താണ്, റേഷ്യോ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് ചെറുതാക്കി അല്ലെങ്കിൽ ഒരു വാല്യൂലേക്ക് കൊണ്ടുവരാം. സോ ഇവിടെ ഈ ninety percentage of five percentage of A is equal നൂറ്റി പത്ത് ശതമാനം ഓഫ് ബി എന്നുള്ളത് എങ്ങനെ എഴുതാം? A is to B. A is to ബിയുടെ ലോജിക് എന്ന് വെച്ചാൽ എ ബൈ ബി ആണ് കേട്ടോ. ഇതിന്ന് എങ്ങനെ എ ബൈ ബി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതിൽ എങ്ങനെയാണ് ഇപ്പോൾ എ ബൈ ബി ഉണ്ടാക്കുക? എ അവിടെ നിന്ന് നിർത്തുക, എ അവിടെ തന്നെ നിർത്തി ഞാനിവിടെ ബീനെ ഇങ്ങോട്ട് കൊടുന്നു. അപ്പോൾ എ ബൈ ബി, ഈ ബി ഇങ്ങോട്ട് കൊടുന്നു, ഈക്വൽ ടു നൂറ്റിപ്പത്ത് ശതമാനത്തിന് നമുക്ക് നൂറ്റിപ്പത്ത് എഴുതിയാൽ മതി. ശരിക്കും ശതമാനത്തിൻ്റെ ആവശ്യമില്ല. ബൈ തൊണ്ണൂറ്റഞ്ച്. ഇതിനെ ചെറുതാക്കി എഴുതുമ്പോൾ എന്താ വരിക? നൂറ്റിപ്പത്ത്. ഇവിടെ ഇരുപത്തിരണ്ട് അഞ്ച് അഞ്ച് കൊണ്ട് കട്ട് ചെയ്യും, ഇരുപത്തിരണ്ട് പത്തൊമ്പത്, ഇരുപത്തിരണ്ട് is to പത്തൊമ്പത് വരും. എ is to B ഇരുപത്തിരണ്ട് is to പത്തൊമ്പത് വരും. ചെറിയ സംഖ്യ, ഏറ്റവും ചെറുത് പത്തൊമ്പതല്ലേ? പത്തൊമ്പത് കണ്ടുപിടിച്ചാൽ മതി. ഇരുപത്തിരണ്ട് is to പത്തൊമ്പത് വെച്ചിട്ട് വേണം ഈ ടു സീറോ ഫൈവിനെ കട്ട് ചെയ്യാൻ. നോക്കി നോക്കി എങ്ങനെ ഇത് കട്ട് ചെയ്യുക നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കി. ഇപ്പോൾ നമുക്ക് എ is to B ഒക്കെ കിട്ടിയിട്ടുണ്ട്. എങ്ങനെ ഇതിന് ചെറുതാക്കി എഴുതാം? അതായത് നമ്മുടെ പോയിന്റ് ഇത്രയേ ഉള്ളൂ. ടോട്ടൽ ഇരുന്നൂറ്റി അഞ്ചിന് നമുക്ക് എങ്ങനെ ഷോർട്ടാക്കിയിട്ട് എഴുതാം? Two twenty two is to nineteen വെച്ച് ആകെ ഇരുപത്തിരണ്ട് ഭാഗമാണ് ഈ ഒരു ഭാഗം. എ ബി പത്തൊമ്പത് ഭാഗമാണ്. അപ്പോൾ മൊത്തത്തിൽ എത്ര ഭാഗം ഉണ്ടാവും? മൊത്തത്തിൽ ഇരുപത്തിരണ്ടും പത്തും മുപ്പത്തിരണ്ടും ഒമ്പതും നാൽപ്പത്തൊന്ന് ഭാഗം ഉണ്ടാവും. ഈ നാൽപ്പത്തൊന്ന് ഭാഗത്തിൽ നമുക്ക് ചെറുതാണ് കണ്ടുപിടിക്കേണ്ടത്, പത്തൊമ്പത് ഭാഗമാണ് കണ്ടുപിടിക്കേണ്ടത്. നാൽപ്പത്തൊന്നിൽ പത്തൊമ്പത് ഇൻറ്റു ഇരുന്നൂറ്റി അഞ്ച് ചെയ്താൽ മതി. കട്ട് ചെയ്യുമ്പോൾ ഇവിടെ അഞ്ചല്ലേ വരിക? അതെ, അഞ്ച് പത്തൊമ്പത് ഇൻറ്റു അഞ്ച് തൊണ്ണൂറ്റഞ്ചിൻ്റെ വരും ഇവിടെ ആൻസർ നയൻറ്റി ഫൈവ്. അപ്പോൾ നിങ്ങൾ ഈ തൊണ്ണൂറ്റഞ്ച് ഇവിടെ എടുത്ത് എഴുതിയാൽ പോരെ എന്നുള്ളത്. അങ്ങനെ നിങ്ങൾ കറക്കി കുത്തുകയാണെങ്കിൽ പിന്നെ നിങ്ങളെന്തായിരിക്കും, മാർക്കിനേക്കാളും കൂടുതൽ നെഗറ്റീവായിരിക്കും. അപ്പോൾ മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് കിട്ടിയത് ഒരു കലണ്ടർ ക്വസ്റ്റൻ ആണ്. If today is Monday twenty second of January എന്ന് പറഞ്ഞിട്ടുള്ളത്, ജാനുവരി പറഞ്ഞിട്ട് ഹൺഡ്രഡ് ഡേയ്സ് ഫ്രം ടുഡേ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഏത് ചോദ്യമായാലും നിങ്ങൾ മനസ്സിലാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൺഡ്രഡ് ഡേയ്സ് ഫ്രം ടുഡേ എന്ന് ചോദിച്ചാൽ നമുക്ക് വളരെ എളുപ്പമാണ്. ഈ ഹൺഡ്രഡിനെ സെവനോട് ഡിവൈഡ് ചെയ്താൽ മതി. ഓക്കെ ഓക്കെ പക്ഷേ ഇതിൽ വേറെ ചെറിയ ടെക്നിക്ക് കൂടി ഉണ്ട്. ഇത് ഹൺഡ്രഡ് ഡേയ്സ് ഫ്രം ടുഡേ നമുക്ക് വെനസ്ഡേ മാത്രമല്ല, വെനസ്ഡേ ഉത്തരം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഉത്തരം കിട്ടും ഇവിടെ. ഇവിടെ നോക്കി നോക്കി ഹൺഡ്രഡ് ബൈ സെവൻ ഞാൻ ചെയ്ത് നോക്കുകയാണ്. നോക്കുക, ഒരു ഏഴ് ഏഴ് ബാക്കി രണ്ട് ഇരുപത് അല്ലേ, മൂന്ന് മുപ്പത് വരും, ഏഴ് നാല് ഇരുപത്തെട്ട്. ശരിക്കും നമുക്കിവിടെ ശിഷ്ടം രണ്ടെണ്ണം, ശിഷ്ടം ഇല്ലെങ്കിൽ അതേ ദിവസം തന്നെ കേട്ടോ. അപ്പം ഇന്ന് ഇന്ന് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് ശനിയാഴ്ചയാണ്. അത് ഏഴ് ദിവസം കഴിയുമ്പോൾ ശനിയാഴ്ചയാണ്, പതിനാല് ദിവസം കഴിയുമ്പോൾ ശനിയാഴ്ചയാണ്, ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പോൾ ശനിയാഴ്ചയാണ്. അപ്പോൾ ഈ ഏഴിൻ്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ ഏഴ് കൊണ്ട് ഹരിക്കാൻ കൃത്യമായിട്ട് പൂർണ്ണമായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ സെയിം ഡേ തന്നെയായിരിക്കും ഇവിടെ ഹൺഡ്രഡിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ ശിഷ്ടമുണ്ടല്ലോ. ശിഷ്ടമുള്ളത് കൊണ്ട് നമ്മളിവിടെ മൺഡേ എന്ന് എഴുതി വെക്കുക.
രണ്ടെണ്ണം രണ്ടെണ്ണം കഴിഞ്ഞാൽ മൺഡേ ട്യൂസ്ഡേ വെനസ്ഡേ ആയിരിക്കും. മൺഡേ ട്യൂസ്ഡേ വെനസ്ഡേ നമ്മൾ എഴുതി വെക്കാം, കൃത്യമായിട്ട് ആൻസർ കിട്ടി വെനസ്ഡേ. അപ്പോൾ ഇതിലിപ്പോൾ ഏത് വെനസ്ഡേ ആണ്? മെയ് ഒന്നാണോ മെയ് രണ്ടാണോ വെനസ്ഡേ? അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അതിന് നമ്മൾ ആ ദിവസം ശരിക്കും നോക്കണം, നൂറ് ദിവസം കഴിയുമ്പോൾ ഏതാ വരിക എന്നുള്ളത്. അപ്പോൾ അത് നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് ആൻസർ കിട്ടുള്ളൂ, അല്ലാതെ നമുക്ക് ഇതിലൊരു ഷോർട്ട് കട്ട് കാണുന്നില്ല. അപ്പോൾ എന്തായാലും ഇവിടെ ഇരുപത്തെട്ട് ജനുവരി അല്ലേ ഉള്ളൂ, ബാക്കിയുള്ള മാസങ്ങൾ എത്ര ദിവസം ഉണ്ടെന്ന് വെറുതെ നോക്കി നോക്കാം. നമുക്കിവിടെ ജനുവരി ഇരുപത്തിരണ്ട് നമുക്ക് നോക്കാം, മൊത്തത്തിൽ ജനുവരി നോക്കാം. നമുക്ക് ജനുവരി തേർട്ടി വൺ അല്ലേ ഉള്ളത്. ഫെബ്രുവരി നോക്കുമ്പോൾ നമ്മൾ ലീപ്പ് ഇയർ ആണ് നോക്കണം. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് ലീപ്പ് ഇയർ ആണ്, അതിവർഷമാണ്, അധിക ദിവസമുണ്ട്, ട്വൻറ്റി നയൻ ഉണ്ട്. മാർച്ച് എന്താ പറയുക തേർട്ടി വൺ, ഏപ്രിൽ മുപ്പത് വരും. മെയ് നമുക്ക് ഏതാ കണ്ടുപിടിക്കണം, മെയ് അല്ലേ കണ്ടുപിടിക്കണം, ഒന്ന് രണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇവിടം വരെ കൂട്ടി നോക്കിയാൽ എത്ര ദിവസം ഉണ്ട് നോക്കി നോക്കി, ഇവിടം വരെ മെയ് ഇല്ല. ജനുവരി ശരിക്കും മുപ്പത്തൊന്ന് ഉണ്ടെങ്കിലും നമുക്കിനി ബാക്കിയുള്ള ദിവസം എത്രയുള്ളത്, ഇരുപത്തിരണ്ട് കഴിഞ്ഞാൽ ബാക്കി പിന്നെ ഒമ്പത് കൂട്ടിയാൽ മതി അല്ലേ. അപ്പോൾ ഒമ്പത് ഒന്നും പത്ത് ഒമ്പത് പത്തൊമ്പത് ഇഷ്ടം ഒന്ന് ഒന്ന് മൂന്ന് നാലും മൂന്ന് ഏഴ് രണ്ട് ഒമ്പത് തൊണ്ണൂറ്റൊമ്പതായി. അതായത് ഏപ്രിൽ കഴിയുമ്പോൾ തൊണ്ണൂറ്റൊമ്പതായി. അപ്പോൾ ശരിക്കും ഒരു ദിവസം കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മെയ് അല്ലേ ഒന്നാണ് വെനസ്ഡേ, മെയ് ഒന്ന് വെനസ്ഡേ. ഇതിങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഒന്നുകൂടി കാണാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ അല്ലേ. സോ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ വീണ്ടും വന്നു. നിങ്ങൾ വിചാരിക്കും ഇത് എന്ത് സംഭവമാണല്ലേ, ഇതിങ്ങനെ കുറേ ചിത്രമൊക്കെ തന്നിട്ട് കാണുമ്പോൾ തന്നെ ഭ്രാന്ത് പിടിക്കും. അതാണ് എല്ലാവരുടെയും അവസ്ഥ. തുടക്കത്തിൽ ഞാനും എക്സാംസ് എഴുതുന്ന സമയത്ത്, ബാങ്ക് എക്സാം എഴുതുന്ന സമയത്ത് എനിക്ക് ഏറ്റവും പ്രശ്നമുള്ള സംഭവമായിരുന്നു. പിന്നീട് റിസൾട്ട് വന്നു, പഠിച്ചു തുടങ്ങി, പ്രാക്ടീസ് ചെയ്തപ്പോൾ ബാക്കി എല്ലാവരും കിട്ടുന്നില്ല, പക്ഷേ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊരു ത്രില്ലാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഡാറ്റ കൂടുതൽ പഠിക്കുന്നത് ചെയ്യുന്നത്. റാങ്ക് ലിസ്റ്റിൽ ടോപ്പിൽ വരണമെങ്കിൽ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ പഠിച്ച് വെച്ചേ പറ്റുള്ളൂ. സോ നമുക്കിവിടെ എന്ത് ചെയ്യും, ആദ്യം ഡാറ്റ ചെയ്യുമ്പോൾ എന്താ അതിൻ്റെ ഒരു മീനിങ് എന്ന് മനസ്സിലാക്കി. ഇവിടെ രണ്ട് പേജായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ ക്വസ്റ്റ്യൻ, നല്ലത് മനസ്സിലാവുള്ളൂ. ഈ പിക്ചറിനെയാണ് അപ്പുറം ഉള്ളത്. ഇതെന്തിനാ ബേസ് ചെയ്തിട്ട് ഈ ചിത്രം ചോദിച്ചിട്ട് ചോദിച്ചിട്ടുള്ളത്? ഇവിടെ മെയ് ജൂൺ ജൂലൈ ആഗസ്റ്റ് ഉണ്ട്, അഞ്ച് പൂജ്യം പത്ത് ഇരുപതൊക്കെ ഉണ്ട്. ഇത് ശരിക്കും എന്താ വെച്ച് കഴിഞ്ഞാൽ ഫോളോയിങ് ഗ്രാഫ് ഷോപ്പ് മിസ്റ്റർ രാജേഷിൻ്റെ ഗ്രോസറി ഷോപ്പാണ്. രാജേഷിൻ്റെ പലചരക്ക് കടയിൽ നിന്നുള്ള വരുമാനമാണ് കൊടുത്തിട്ടുള്ളത്. തൗസൻഡ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. മെയ്യിൽ മുപ്പത്തയ്യായിരം, ജൂണിൽ മുപ്പത്തയ്യായിരം, ജൂലൈയിൽ നാൽപ്പത്തയ്യായിരം, ഇതാണ് വരുമാനം കൊടുത്തിട്ടുള്ളത്. തൗസൻഡ്സിൽ കൊടുത്തുകൊണ്ടാണ് ഓക്കെ ഇൻ തൗസൻഡ്സ്. അപ്പോൾ ഈ ഗ്രാഫ് പഠിക്കണം ഓരോ മാസവും. നമ്മൾ രാജേഷിന് കിട്ടിയ വരുമാനത്തിൻ്റെ ഒരു ഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രാഫിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യമാണ് ഇവർ ചോദിച്ചിട്ടുള്ളത്. ഇവിടെ നോക്കി നോക്കി, മെയ് ജൂൺ ജൂലൈ മാസങ്ങളുടെ ആകെ വരുമാനവും മെയ് ജൂൺ ജൂലൈയുടെ ആകെ വരുമാനം കണ്ടുപിടിക്കാം. എത്ര വരിക? മുപ്പത്തഞ്ച് വരും. നമുക്ക് ഇവിടെ നിന്ന് പ്ലസ് ഇവിടെ തന്നെ പ്ലസ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഓൺലൈൻ ആകുമ്പോൾ എഴുതി പ്ലസ് ചെയ്യാം. അപ്പോൾ ഇവിടെ എനിക്ക് പറ്റുന്നതുകൊണ്ട് കുഴപ്പമില്ല. എഴുപതും നാൽപ്പത്തഞ്ചും എഴുപത് നാൽപ്പത് നൂറ്റി നൂറ്റി പതിനഞ്ചല്ലേ വരിക? നൂറ്റി പതിനഞ്ച്.
ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാകെ, ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ മാസം മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചല്ലേ, മുപ്പത് നാൽപ്പത് എഴുപത് നൂറ്റി പതിനഞ്ച്. ഇതിൻ്റെ നൂറ്റി രണ്ട് നൂറ്റി പതിനഞ്ച് ഈക്വൽ ആണല്ലോ ആകെയുള്ള അനുപാതം. അംശം എന്താ ചോദിച്ചത്, വലിയ കുഴപ്പമില്ല. നൂറ്റി പതിനഞ്ച് is to നൂറ്റി പതിനഞ്ച്, വൺ is to one answer കിട്ടി. അപ്പോൾ കാണുമ്പോഴുള്ള പ്രശ്നമേ ഉള്ളൂ, എളുപ്പമാണ്. ഡാറ്റ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ്റെ ക്വസ്റ്റ്യൻസ് നമ്മളെന്താണ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇത് ആണ് പലപ്പോഴും നമുക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും ഇങ്ങനെ ഫില്ല് ചെയ്യണത്. A B C D number series ആണെങ്കിൽ ആൽഫബറ്റോ നമ്പർ സീരീസ് സീരീസ് വരാറുണ്ട്. ഇതൊക്കെ എളുപ്പമാണ് ഈ സീരീസ്. ഇത് കുറേ ബ്ലാങ്ക് കൊടുത്തിട്ടുണ്ടല്ലേ ഇവിടെ, എന്ത് ചെയ്യും കുറേ ബ്ലാങ്ക് ഉണ്ടെങ്കിൽ ഇത് ഫില്ല് ചെയ്യുക, ഓപ്ഷൻ വെച്ച് ഫില്ല് ചെയ്യുക, അല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഓപ്ഷൻ വെച്ചിട്ട് ഇതിനെ ഫില്ല് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം ശരിക്കും? ഇതെന്ത് ചെയ്യണം വെച്ചാൽ നമുക്ക് ടോട്ടൽ ഒരു കൗണ്ട് എടുക്കാം. ഇവിടെ നോക്കി നോക്കി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഇരുപതെണ്ണം, മൊത്തം ഇരുപതെണ്ണം കേട്ടോ. ഈ ബ്ലാങ്ക് അടക്കം ഗ്യാപ്പ് അല്ലെങ്കിൽ ഡാഷ് അടക്കമുള്ള എല്ലാം. അപ്പോൾ ഈ ഇരുപതിനെ എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം? ഒന്നെങ്കിൽ നാല് വെച്ച് സ്പ്ലിറ്റ് ചെയ്യാം, അഞ്ച് വെച്ച് സ്പ്ലിറ്റ് ചെയ്യാം, രണ്ട് രീതിയിൽ സ്പ്ലിറ്റ് ചെയ്യാം. എങ്ങനെ നാല് വെച്ച് സ്പ്ലിറ്റ് ചെയ്യാം? ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് എലമെൻറ്റ്, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് എലമെൻറ്റ്, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇങ്ങനെ. ഇല്ലെങ്കിൽ അഞ്ച് വെച്ച് സ്പ്ലിറ്റ് ചെയ്യാം. എന്നിട്ട് ഈ ഓപ്ഷനൊക്കെ ഓരോന്ന് കൊടുത്തു നോക്കുക. ഈ ഇവിടെ കൊടുത്തു നോക്കുക, ഈ അല്ലേ ഫസ്റ്റ് വരിക, ഈ ജി കൊടുക്കുക, എഫ് അല്ലേ, ഇത് കൊടുത്തിട്ട് കട്ട് ചെയ്താലും മതി കേട്ടോ. ഈ ജി എഫ് എച്ച്, പക്ഷേ കട്ട് ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് കൺഫ്യൂഷൻ വരും. പക്ഷേ ഇവിടെ ശരിക്കും എക്സാംസിൽ ചോദിച്ചത് മെത്തേഡ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അഞ്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇതെങ്ങനെ വെച്ചാൽ കുറേ പ്രൈസ് പ്രാക്ടീസ് ചെയ്ത് കുറേ ഫില്ല് ചെയ്തിട്ട് കൊടുക്കുമ്പോഴേ ശരിയായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലോജിക്കുള്ളത്. ഇവിടെ നമുക്ക് എന്തായിരിക്കും വരിക, ഏത് ഓപ്ഷനാണ് വരിക? ഞാൻ കൊടുത്തു നോക്കിയിട്ടുള്ളതാണ്, നിങ്ങൾ ഇത് ചെയ്ത് നോക്കുക. ഇവിടെ ഇതാണ് വരിക. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ എന്താ ലോജിക്കെന്ന് വിചാരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഇ വന്നു, രണ്ട് എഫ് വന്നു, രണ്ട് ജി വന്നു, രണ്ട് എച്ച്. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓപ്ഷൻ ത്രീ അല്ലേ വരിക? E H F F E H, option three. അപ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ സിക്സ് എന്ന് പറയുന്നത് ട്രയാങ്കിളുടെ ക്വസ്റ്റ്യൻ ആണ്. അത് എങ്ങനെ ചെയ്യും? ഈ ട്രയാങ്കിളുടെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചെയ്യണത് ഇക്വേഷൻ പഠിച്ചു വെക്കുക. മൂന്ന് സൈഡ് തന്നിട്ടുള്ളത് എ ബി സി, മൂന്ന് മൂന്ന് സൈഡ് ഇവിടെ തന്നിട്ടുണ്ട്. ഇങ്ങനെ തരുന്ന ക്വസ്റ്റ്യൻസിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ ഇക്വേഷൻ യൂസ് ചെയ്യാം. എ എന്ന് പറയുന്ന ഒരു ഒരു സൈഡാണ് കേട്ടോ, ബി വേറെ സൈഡ്, സി വേറെ സൈഡാണ്. ഇതാണ് എ ബി സി എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് ശരിക്കും എ, ഇത് ബി, ഇത് സി എന്ന് കൊടുത്താൽ root of S into S minus A into S minus B into S minus C. നിങ്ങൾ വിചാരിക്കും ഇത് ഇവൻ എവിടുന്നാണ് വന്നത്, എസ് എവിടുന്നാണ് വന്നത് വിചാരിക്കും. So S is A plus B plus C by two, മൊത്തത്തിൻ്റെ കൂട്ടുക ബൈ ടു എടുക്കുക. ഇതാണ് എസ്. എസ് നമുക്കൊന്ന് കണ്ടു നോക്കാം. നാൽപ്പത്തിരണ്ട് മുപ്പത്താറ് മുപ്പത്തിനാല്, ഇതെങ്ങനെ കൂട്ടും? നാൽപ്പത്തിരണ്ട് മുപ്പത്തിനാല് മുപ്പത്താറ് കൂട്ടി വെക്കാം ആദ്യം. മുപ്പത്തിനാല് മുപ്പത്താറ് മുപ്പത് മുപ്പത് അറുപത് അറുപത് എഴുപത് എഴുപത് നൂറ്റി പന്ത്രണ്ട് നൂറ്റി പന്ത്രണ്ട് മൊത്തം കൂട്ടുമ്പോൾ കേട്ടോ. ഇത് മൊത്തം കൂട്ടുമ്പോൾ നൂറ്റി പന്ത്രണ്ട്. സോ നൂറ്റി പന്ത്രണ്ട് ബൈ രണ്ട് അമ്പത്താറ് എസ്. അപ്പോൾ റൂട്ട് ഓഫ് എസ് അമ്പത്താറ് വെച്ചിട്ട് ചെയ്യാം. അമ്പത്താറ് ഇൻറ്റു എസ് മൈനസ് എ. ഈ എസ് മൈനസ് എ എന്ന് പറയുമ്പോൾ നാൽപ്പത്തിരണ്ടല്ലേ അല്ലേ? എ അമ്പത്താറ് മൈനസ് നാൽപ്പത്തിരണ്ട് വരും. ഞാനത് ചെറുതാക്കി എഴുതുന്നുണ്ട് ഇവിടെ, വെറുതെ നമുക്ക് സ്പേസ് കളയേണ്ട ആവശ്യമില്ല, നമുക്ക് മനസ്സിൽ ആലോചിക്കാം. ഈ അൻപത്താറിന്ന് നാൽപ്പത്തിരണ്ട് കുറയ്ക്കുക, അപ്പോൾ എത്ര വരും? പതിനാലല്ലേ വരിക അല്ലേ? നമുക്ക് ഇവിടെ തന്നെ ചെയ്യാം അല്ലേ? അമ്പത്താറ് ഇൻറ്റു പതിനാല് നമുക്ക് നോക്കാം, പതിനാല് തന്നെ വരിക. പിന്നെ മുപ്പത്താറും അൻപത്താറും തമ്മിലെ വ്യത്യാസം നോക്കി നോക്കി. ഈ മുപ്പത്താറും അൻപത്താറ് ലെസ് അൻപത്താറ് ഇരുപത് വരും. പിന്നെ പിന്നെ അടുത്തത് വേറെ നമ്പറുണ്ട്, മുപ്പത്തിനാലും അമ്പത്താറ് സി അല്ലേ? മുപ്പത്തിനാലും അമ്പത്താറും തമ്മിലുള്ളത് എനിക്ക് തോന്നുന്നു ഇവിടെ എന്താണ് മുപ്പത്തിനാലും അൻപത്താറ്, മുപ്പത്തിനാലും രണ്ട് മുപ്പത്തി ആറും ഇരുപത് ഇരുപത്തി രണ്ട് വരും അല്ലേ? ഇരുപത്തിരണ്ട് ഓൾമോസ്റ്റ് എനിക്കൊരു ഏകദേശം ഐഡിയ ആയി. ഇതിലിപ്പോൾ എങ്ങനെയാണ് ഇത് ഉത്തരത്തേക്ക് കിട്ടുക? ഇത് കുറേ ആലോചിച്ചുകൊണ്ടിരിക്കും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു അൻപത്താറുണ്ടല്ലേ, ഇത് കുറേ പ്രാക്ടീസ് ഉണ്ടെങ്കിലേ മനസ്സിലാവുള്ളൂ. ഇവിടെ പതിനാല് രണ്ട് ഇരുപത്തെട്ട്, ഇവിടെ രണ്ടുണ്ട് അൻപത്താറ്. അപ്പോൾ രണ്ട് അമ്പത്താറ് ഉണ്ടാക്കാം ബേസിക്കലി. ഇവിടെ അമ്പത്താറ് ഇൻറ്റു അമ്പത്താറ് ഉണ്ടാക്കാം, അത് കുറേ പ്രാക്ടീസ് ചെയ്യാം. അമ്പത്താറ് ഇവിടെ പതിനാല് ഇരുപത്തെട്ടും ഇവിടെ രണ്ടും ഉള്ളതുകൊണ്ട് അമ്പത്താറാക്കാം. പിന്നെ ബാക്കിയുള്ളത് എന്തൊക്കെയുള്ളത്? പതിനാലിൽ ശരിക്ക് പതിനാല് വെച്ചിട്ടല്ലേ നമ്മൾ ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ളത് എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മൾ പത്തുണ്ട് പതിനൊന്നുണ്ട്. സോ ഈ അമ്പത്താറിനെ പുറത്തോട്ടെടുക്കുക, അമ്പത്താറ് റൂട്ട് നൂറ്റി പത്ത് ആണ് ആൻസർ വരിക. ഫിഫ്റ്റി സിക്സിനെ പുറത്തോട്ടെടുത്തു, രണ്ട് അമ്പത്താറിൽ ഒരു അമ്പത്താറ് പുറത്തോട്ടു, ഇവിടെ പത്തും പതിനൊന്നും നൂറ്റി പത്ത്, fifty six root one ten ആണ് വരിക. സോ നമ്മൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞു. ഇനീക്വാലിറ്റിയുടെ ക്വസ്റ്റ്യനാണ്. So inequality question P less than Q less than R. ഇത് ശരിക്കും ഇനീക്വാലിറ്റിയുടെ വീഡിയോ നമ്മൾ തീർച്ചയായും ചെയ്യാൻ ലെസ് ദാൻ വെച്ചിട്ടുള്ളൊരു കളിയാണ് ഇത്. എനിക്ക് തോന്നുന്നു നമ്മൾ തന്നെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ വർക്കൗട്ടിൽ ചെയ്തിട്ടുണ്ട്. ഇത് എന്താ പറയുക, കോമ്പിനേഷൻ റിസൾട്ട് പഠിക്കണം ആദ്യം. സോ നമ്മുടെ തന്നെ ക്ലാസ്സുകൾ നമ്മൾ പറയുന്നുണ്ട്, ഇനീക്വാലിറ്റിയുടെ നമ്മൾ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് Q less than or equal T അല്ലേ, Q less than or equal T. Okay okay Q ശരിക്കും ലെസ് ദാൻ ആണ് വരിക കേട്ടോ, ടി ഞാൻ ലെസ് ദാൻ ഈക്വൽ ടു അല്ല ഇവിടെ, കാരണം ഇത് എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് ഒരു അരമണിക്കൂർ വേണം. ഈ കോമ്പിനേഷൻ റിസൾട്ട് ഉണ്ടാവും ഇവിടെ. നോക്കി നോക്കി, ഇപ്പോൾ ടിയും യുവും തമ്മിൽ കമ്പൈൻ ചെയ്യണം. നോക്കി നോക്കി, T U T less than or equal to U ആണ്, അതല്ലല്ലോ ഇവിടെ കൊടുത്തിട്ടുള്ളത്, ടി ഗ്രേറ്റർ ദാൻ യു ആണ്, അപ്പോൾ അതല്ല. ഇനി നമുക്ക് അടുത്ത നോക്കി നോക്കാം. അടുത്തെന്താണ്? Q less than or equal to U, Q less than or equal to U. നോക്കി നോക്കി, ഇവിടെ ശരിക്കും ക്യൂ ലെസ് ദാനും less than or equal to ഉണ്ട്, ഇവിടെ less than or equal to ഉണ്ട്. അപ്പോൾ ശരിക്കും Q less than less than or equal to combine ചെയ്യുമ്പോൾ ഇവിടെ ലെസ് ദാനാണ് വരിക. വീണ്ടും less than or equal to combine ചെയ്യുമ്പോൾ ലെസ് ദാൻ. അപ്പോൾ ക്യൂ ലെസ് ദാൻ യു ശരിയാണോ? അപ്പോൾ നമുക്ക് ലാസ്റ്റ് നോക്കാം.
S less than or equal to U. നോക്കി നോക്കി ഇത് മാത്രം എടുക്കാം. ഇവിടെ എസ് ഈക്വൽ ടി ആണ്. അപ്പോൾ ടിക്ക് പകരം എസ് കൊടുത്താൽ ഇത് ഓക്കെ ആണ്. S less than or equal to U. So കൂടുതൽ ക്ലാസ്സുകൾ നമ്മുടെ തന്നെ എജുവിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാം. Nine zero four eight six seven nine നേരത്തെ പറഞ്ഞ പോലെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൃത്യമായിട്ട് കാര്യങ്ങൾ ഇതിൽ മനസ്സിലാക്കി നമ്മൾ പറയുന്നുണ്ട്, സമയമെടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. സോ വിനയുടെ ഒരു പോയിന്റ് പറയുന്നുണ്ട്. അപ്പോൾ എട്ടാമത്തെ ക്വസ്റ്റിന് ഡയറക്ഷൻ സെൻസ് ടെസ്റ്റിൻ്റെ ക്വസ്റ്റൻ ആണ്. ഇവിടെ ഇംഗ്ലീഷും മലയാളവും ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ പോസ്റ്റ് ചെയ്ത് ഞാൻ പറഞ്ഞില്ല, നേരത്തെ എഴുതി വെക്കണ പോലെ എഴുതി വെക്കാം. ഞാനിവിടെ ഓപ്ഷൻസ് ഇതിന് എടുക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മലയാളത്തിലുണ്ട് ഓപ്ഷൻസ് നോക്കിയെടുത്ത് അതിന് മലയാളം ഓർത്ത് വെക്കാൻ നല്ലതാണ്. Six kilometre north, two kilometre south, eight kilometre south, four kilometre towards east. ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിട്ടുള്ളത് നമുക്ക് നോക്കാം. ചോദ്യം പറഞ്ഞിട്ടുള്ളത് ഇവിടെ വിനി ഒരു പോയിന്റ് എയിൽ നിന്ന്, നമുക്ക് എ ഉദ്ദേശിച്ചിട്ടുണ്ട്. സോ എയിൽ നിന്ന് തുടങ്ങി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ വിനി എയിൽ നിന്ന് തുടങ്ങി. വിനി ഒരു പോയിന്റ് എ എന്ന് തുടങ്ങി. എവിടേക്കാണ് പോയത്? എട്ട് കിലോമീറ്റർ കിഴക്കോട്ട്, കിഴക്കോട്ട് എട്ട്, എട്ട് പോയി. വീണ്ടും അയാൾ വലത്തേക്ക് ഒമ്പത്. എട്ടിനോട് കുറച്ചുകൂടി വലുതാക്കി വരയ്ക്കാം. ഒമ്പത് സ്പേസ് കുറവാണെന്നല്ല, കാണണ്ടാവും നിങ്ങൾക്ക്. ഒമ്പത് വരച്ചു. വീണ്ടും ഇടത്തിരിഞ്ഞ് പന്ത്രണ്ട്, പന്ത്രണ്ട് ആയതുകൊണ്ട് കുറച്ചുകൂടി ഇങ്ങോട്ട് കുറച്ചുകൂടി ദൂരത്തിൽ വരയ്ക്കാം. പന്ത്രണ്ട്. വീണ്ടും ഇടത്തിരിഞ്ഞ് എന്താണ് പതിനേഴല്ലേ? ഇവിടെ ഒമ്പത് ഉണ്ട് കേട്ടോ. ഇവിടെ ഒമ്പത് ഈക്വലാണ്. പിന്നെ ഒമ്പതും എട്ടും പതിനേഴും. സോ അവസാനമായിട്ട് ഇരുപത് കിലോമീറ്റർ ഇടത്തേക്ക്. സോ ലെഫ്റ്റിൽ ഇരുപത്, പന്ത്രണ്ട് എട്ട് ഇരുപതാ. ഇവിടെ പന്ത്രണ്ട്, ഇവിടെ എട്ട്. ബി. സോ നോക്കി നോക്കിയേ, ബി പോയിന്റിൽ നിന്നും എയിലേക്ക് എത്താൻ അയാൾ എത്ര ദൂരം ഏ ദിശയിലേക്ക് സഞ്ചരിച്ചു? എട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ്. ഓപ്ഷൻ നോക്കിയാൽ ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, എട്ട് കിലോമീറ്റർ. എട്ട് കിലോമീറ്റർ സൗത്താണ്. സൗത്ത് എട്ട് കിലോമീറ്റർ താഴേക്ക് ഇതിലല്ലേ പോരുന്നുണ്ട്, ഇങ്ങനെയല്ലേ താഴേക്കല്ലേ പോരുന്നുണ്ട്. സോ നമുക്കെന്താണ് എയ്റ്റ് കിലോമീറ്റർ സൗത്ത് നമുക്ക് തെക്ക് എന്ന് പറയാം അല്ലേ? എയ്റ്റ് കിലോമീറ്റർ തെക്ക്. ഓക്കെ, സോ അതാണ് ആൻസർ വരിക. നമുക്ക് വളരെ ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ട് ആൻസർ. സോ ഇതിൻ്റെ ഓപ്ഷൻ അടുത്ത് ഇത് നമ്മൾ മൈനസ് ചെയ്ത് നോക്കണം. നമുക്കിവിടെ നോക്കാം. നമുക്കിവിടെ ഇവിടെ എൺപത്തേഴും ഇവിടെ പ്ലസ് അല്ലേ, ഇവിടെ എൺപത്തേഴ് എൺപത്തെട്ട്. നമുക്കിത് വെറുതെ എൺപത്തേഴിന്ന് മൈനസ് അല്ല, പ്ലസ് ഒന്ന് മൈനസ് എയ്റ്റ് പ്ലസ് ഇരുപത്തിയേഴ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഒന്ന് എട്ട് ഇരുപത്തേഴ്, മൂന്നിൻ്റെ നാലിൻ്റെ ക്യൂബ് നോക്കി നോക്കിയാൽ ഒന്നിൻ്റെ ക്യൂബ്, രണ്ടിൻ്റെ ക്യൂബ്, മൂന്നിൻ്റെ ക്യൂബ്, നാലിൻ്റെ ക്യൂബ് കുറയ്ക്കുക. നാലിൻ്റെ ക്യൂബിനല്ലേ വിചാരിച്ച് നോക്കി നോക്കി, അതെ അറുപത്തിനാല്. അഞ്ചിൻ്റെ ക്യൂബ് കൂട്ടുക. അടുത്തത് നൂറ്റിത്തഞ്ച് കൂട്ടിയാൽ മതി. ഇതിനോട് നൂറ്റി ഇരുപത്തഞ്ച് കൂട്ടിയാൽ മതി. നൂറ്റി ഇരുപത്തഞ്ച് നാൽപ്പത് നൂറ്റി അറുപത്തഞ്ച് നാല് നൂറ്റി അറുപത്തി എട്ട്, വൺ സിക്സ്റ്റി എയ്റ്റാണ് വരിക. വൺ സിക്സ്റ്റി എയ്റ്റ് അങ്ങനെ വരിക. സോ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ എനിക്ക് തോന്നുന്നു. At present difference between mother and son മുപ്പത്. മദർ ആൻഡ് സണ്ണിൻ്റെ ഇപ്പോഴത്തെ പ്രായത്തിൻ്റെ വ്യത്യാസം, മദർ സണ്ണ് വ്യത്യാസം മുപ്പത്. പതിനഞ്ച് വർഷം എഗോ, പതിനഞ്ച് വർഷം മുൻപ്, ഫിഫ്റ്റീൻ ഇയേഴ്സ് എഗോ, ഫിഫ്റ്റീൻ അല്ലേ എഗോ മദറും സണ്ണിൻ്റെ റേഷ്യോ തന്നിട്ടുള്ളത്. മദർ ട്വൈസ് എന്നാണ് പറയുന്നത്, ട്വൈസ് രണ്ടിരട്ടി, സണ്ണിൻ്റെ കടവ് രണ്ടിരട്ടി, ടു is to one ഇരട്ടി.
പ്രസൻറ്റ് ഏജ് ഓഫ് മദർ ചോദിച്ചിട്ട് അപ്പോൾ നമുക്ക് ഈ ഡിഫറൻസ് എപ്പോഴും നോക്കിയാൽ സെയിം ആയിരിക്കും. ഇപ്പോഴത്തെ വയസ്സ്, ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ അനിയനെടുത്ത് നോക്കുക, നമ്മൾ എൻ്റെ വീട്ടിൽ എൻ്റെ അനിയന് മൂന്ന് വയസ്സാണ്. അപ്പോൾ ഇത് എത്ര കൊല്ലം കഴിഞ്ഞാലും ഈ ഡിഫറൻസ് സെയിം ആയിരിക്കും. നിങ്ങൾ നിങ്ങളെ വീട്ടിൽ ആലോചിച്ചിട്ട് ആരെങ്കിലും ഒരു കണക്ട് ചെയ്ത് ആലോചിച്ച് നോക്കുക, ഇവരുടെയൊക്കെ വയസ്സിൻ്റെ വ്യത്യാസം സെയിം അല്ലേ എപ്പോഴും എപ്പോഴും എത്ര വർഷം കഴിഞ്ഞാലും. സോ പതിനഞ്ച് വർഷം മുൻപും ഈ വയസ്സിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് മുപ്പത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ടു എക്സും ഇവിടെ വൺ എക്സും കൊടുത്താൽ ഇത് തമ്മിലുള്ള വ്യത്യാസം എക്സ് ആണ്, എക്സ് തേർട്ടി ആണ്. എക്സ് തേർട്ടി എങ്ങനെ വന്നത്? അന്നത്തെ പ്രസൻറ്റേജിലെ വ്യത്യാസം മുപ്പത് തന്നെയാണ്, അന്നത്തെ പതിനഞ്ച് കൊല്ലം മുൻ വ്യത്യാസം മുപ്പത്. അപ്പോൾ ഒരു എക്സ് മുപ്പത് കിട്ടിയാൽ ഇവിടെ മുപ്പതും അറുപതാണ്. പതിനഞ്ച് കൊല്ലം മുന്നേ മുപ്പതും അറുപതും വയസ്സ് കിട്ടിയിട്ടോ. മുപ്പതും അറുപതും പതിനഞ്ച് കൊല്ലം മുൻപാണെങ്കിൽ അമ്മയുടെ ഇപ്പോഴത്തെ വയസ്സ് നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് പതിനഞ്ച് കൊല്ലം മുന്നേ അറുപതാണ്, ഇപ്പോൾ അറുപതും പതിനഞ്ചും എഴുപത്തഞ്ച്, സെവൻറ്റി ഫൈവ് ആൻസർ ആയിട്ടുണ്ട്. സോ ഇത്രയാണ് നമ്മുടെ ചലഞ്ചിൽ ഇന്നത്തെ വീഡിയോ ഉള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കും. നമ്മൾ ട്വൻറ്റി വൺ ഡേ എന്തായാലും കംപ്ലീറ്റ് ചെയ്യും. നിങ്ങൾ കമൻറ്റ് ഉണ്ടെങ്കിലാണ് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുക. അപ്പോൾ നമുക്കൊരു മോട്ടിവേഷൻ, അടുത്ത പുതിയ എന്തെങ്കിലും സീരീസ് നമ്മൾ ട്വൻറ്റി വൺ ഡേ കഴിഞ്ഞ് അല്ലെങ്കിൽ ഇതിനെ ഇൻ ബിറ്റ്വീൻ നമുക്ക് എന്തെങ്കിലും വീഡിയോസും മെറ്റീരിയൽസ് ഒക്കെ തരാൻ നമുക്കൊരു മോട്ടിവേഷൻ ആണ്. തീർച്ചയായിട്ടും എന്തായാലും അടുത്ത വീഡിയോ കാണാം. So till then take care, bye.